അയാൾ ഒരു സൂപ്പർ എരിവുള്ള ഗ്രിൽഡ് കോൺ എടുത്ത് പണമുണ്ടാക്കാൻ കഴിയുന്ന ഒരു ആശയം കൊണ്ടുവന്നു. ചിപ്സ് എരിവുള്ളതാക്കാനും ആഗ്രഹിച്ചു. പുതിയൊരു ലഘുഭക്ഷണ വിഭാഗം തുറന്നു. അങ്ങനെ അയാൾ ടൺ കണക്കിന് ചിപ്സ് വാങ്ങി. പക്ഷെ ഒരു ഫാക്ടറി ജോലിക്കാരനായതിനാൽ ജോലി നഷ്ടപ്പെടാൻ പോവുകയായിരുന്നതിനാൽ ഭാര്യ അത് കണ്ടപ്പോൾ വിഷമിച്ചു. എന്നിട്ടും ഭാര്യയ്ക്ക് അവന്റെ ആവശ്യം തകർക്കാൻ ആഗ്രഹമില്ലായിരുന്നു. അങ്ങനെ അവർ പലതരം മുളക് പൊടികൾ വാങ്ങി പാചകക്കുറിപ്പുകളിൽ കലർത്തി. പിന്നെ അവർ മകനെ രുചി പരീക്ഷിക്കാൻ നിർബന്ധിച്ചു, മകന് ചൂട് സഹിക്കാൻ കഴിയാതെ വരുമ്പോഴെല്ലാം. പക്ഷെ വീണ്ടും വീണ്ടും ശ്രമിച്ചതിന് ശേഷം ഒരു ദിവസം അവരുടെ മകൻ ഒരു രുചികരമായ എരിവുള്ള രുചി കണ്ടെത്തി. അതിനാൽ അതുണ്ടാക്കാൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ച് അയാൾ പാചകക്കുറിപ്പ് മാനേജറുടെ അടുത്തേക്ക് കൊണ്ടുപോയി. പക്ഷെ ഫാക്ടറി ബുദ്ധിമുട്ടിലായതിനാൽ മാനേജർ ഒരു പുതിയ ഉൽപ്പന്നത്തിനായുള്ള തന്റെ ആശയം ഉപേക്ഷിച്ചു. എന്നിരുന്നാലും അയാൾ എളുപ്പത്തിൽ ഉപേക്ഷിച്ചില്ല. അങ്ങനെ അയാൾ മാനേജറുടെ ഓഫീസിൽ കയറി ബോസിന്റെ നമ്പർ കണ്ടെത്തി അദ്ദേഹത്തെ വിളിച്ചു. പക്ഷെ അയാൾക്ക് വ്യക്തമായി പറയാൻ കഴിയാത്തതിനാൽ അയാൾക്ക് വളരെ പരിഭ്രാന്തി തോന്നി. ബോസ് സമയം കളയുകയാണെന്ന് തോന്നിയപ്പോഴാണ് ബോസ് ഒരിക്കൽ ആളുകൾ ആവേശഭരിതനും സർഗാത്മകരുമായിരിക്കണമെന്ന് പറഞ്ഞതായും തന്റെ ലഘുഭക്ഷണം ഒരു പ്രത്യേക രീതിയിലുള്ളതാണെന്ന് അദ്ദേഹം വിശ്വസിച്ചതായും അദ്ദേഹം പരാമർശിച്ചത്. ബോസ് കൗതുകം തോന്നി തന്റെ സാമ്പിളുകൾ പരീക്ഷിച്ചു നോക്കാൻ സമ്മതിച്ചു. എന്നാൽ വിചിത്രമായി കാണപ്പെടുന്ന ലഘുപകരണം കണ്ടപ്പോൾ അത് വിറ്റുപോകുമെന്ന് അദ്ദേഹം കരുതിയില്ല. എന്നിരുന്നാലും ഒരു കടി കഴിച്ചതിന് ശേഷം മാനേജറെ വിളിച്ച് ആശയം അംഗീകരിച്ചുവെന്ന് പറയുന്നതിന് മുമ്പ് അദ്ദേഹം കൈകൾ തുടയ്ക്കുക പോലും ചെയ്തില്ല. മാനേജർ ഫോൺ കട്ട് ചെയ്തതിനു ശേഷം സംഭവിച്ചതിൽ അദ്ദേഹം രോഷാകുലനായി. കാരണം ഫാക്ടറി പണം നഷ്ടപ്പെടുന്നതായി ബോസ് കണ്ടെത്തിയാൽ അദ്ദേഹം അത് അടച്ചുപൂട്ടുകയും എല്ലാവർക്കും ജോലി നഷ്ടപ്പെടുകയും ചെയ്യും. ചുറ്റുമുള്ള സഹപ്രവർത്തകരെ നോക്കി അയാൾക്ക് കടുത്ത സംശയം തോന്നി. എന്നാൽ അപ്പോഴേക്കും ഭാര്യ തന്നിൽ തന്നെ വിശ്വസിക്കാൻ പറഞ്ഞുകൊണ്ട് ദിവസങ്ങൾ ചെലവഴിച്ചു. അവതരണ ദിവസം ഭാര്യ ഒരു സ്യൂട്ട് എടുക്കാൻ അദ്ദേഹത്തെ സഹായിച്ചു. ഇത് അദ്ദേഹത്തിന് ആത്മവിശ്വാസം തിരികെ നൽകി. പലതവണ പരിശീലിച്ചിട്ടുണ്ടെങ്കിലും വേദിയിൽ കയറിയപ്പോൾ ഭാര്യ പഠിപ്പിച്ചതെല്ലാം അദ്ദേഹം മറന്നുപോയി. ഭാഗ്യവശാൽ അദ്ദേഹം ഇംപ്രൊവൈസ് ചെയ്യാൻ തുടങ്ങി. എക്സിക്യൂട്ടീവുകൾക്ക് തന്റെ ലഘുഭക്ഷണം ആത്മാർത്ഥമായി പരിചയപ്പെടുത്തി. അദ്ദേഹത്തിന്റെ സത്യസന്ധതയിൽ മുതലാളിക്ക് മതിപ്പ് തോന്നി. ലഘുഭക്ഷണം ഉൽപാദന നിരയിലേക്കെത്തി. എന്നാൽ വലിയ വിൽപ്പന സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സൂപ്പർ മാർക്കറ്റിൽ ആരും ഈ പുതിയ സാധനം വാങ്ങാൻ ആഗ്രഹിച്ചില്ല. ഒരു ചുവരിൽ ഇടിച്ചപ്പോൾ മകന്റെ അഭിപ്രായം അദ്ദേഹത്തിന്റെ കണ്ണു തുറന്നു. ലഘുഭക്ഷണത്തിന് പരസ്യമില്ലായിരുന്നു. അതിനാൽ അദ്ദേഹം ഫാക്ടറിയിൽ പോയി ജോലി നഷ്ടപ്പെടാൻ പോകുന്ന സഹപ്രവർത്തകരെ പ്രോത്സാഹിപ്പിക്കാൻ വേദിയിൽ കയറി. അദ്ദേഹത്തിന്റെ സത്യസന്ധതയിൽ എല്ലാവരും വീണ്ടും സംതൃപ്തരായി. തെരുവിലെ ആളുകൾക്ക് വിറ്റുപോകാത്ത ലഘുഭക്ഷണങ്ങൾ സൗജന്യമായി നൽകിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മാതൃക പിന്തുടരാൻ സമ്മതിച്ചു. അങ്ങനെ കൂടുതൽ കൂടുതൽ ആളുകൾക്ക് അദ്ദേഹത്തിന്റെ ലഘുഭക്ഷണം പരീക്ഷിക്കാൻ കഴിഞ്ഞു. ഇത് വൻതോതിലുള്ള ഉൽപാദനത്തിലേക്ക് നയിച്ചു. ഫാക്ടറി വീണ്ടും ജീവൻ പ്രാപിക്കുകയും കൂടുതൽ തൊഴിലാളികളെ നിയമിക്കുകയും ചെയ്തു.